ഉണ്ടാവും കേട്ടോ. അങ്ങനെ കൊത്തി തിന്നോളും വൈകുന്നേരം. ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ഉണ്ടോ അളവും കുറച്ച്. ഹലോ കൂട്ടുകാരെ, സുഖമല്ല എല്ലാവർക്കും? നല്ല മഴയൊക്കെ ഉണ്ടല്ലേ? എന്തൊരു മഴ ദിവസമാണ്. ഇത് ഞാൻ കോഴികൾക്കുള്ള ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ പിന്നെ മുട്ടത്തീറ്റ, അതുപോലെ ചോളം തവിട്, പിന്നെ അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ കല്ല് ഉപ്പ്, കല്ലുപ്പ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇത്തിരി കല്ലുപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. വല്ലപ്പോഴുമൊക്കെ, എന്നൊന്നും ചേർക്കില്ല. അതുപോലെ മഞ്ഞൾപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ട് പുതിർത്തി വെച്ചതാണ്. രാവിലെ വെള്ളമിട്ടിട്ട് പുതിർത്തി വെച്ചതാണ്. ഒന്ന് പുതിർന്നിട്ട് ഞാൻ കൊടുക്കുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ തൊടിയിൽ പോയിട്ടൊരു സംഭവം എടുത്തുകൊണ്ട് വരാണ്ട് അത് മിക്സ് ചെയ്യും. ഓരോ കൂട്ടിൽ തന്നെ ഇടല്ലേ, പുല്ലൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ഇലവർഗ്ഗങ്ങൾ കൊടുക്കണം. അപ്പോൾ അത് ഇതിലേക്ക് ചേർക്കണം. ചേമ്പാണ് ഇവിടെ ഇഷ്ടം പോലെയുള്ള സംഭവമാണിത്. അപ്പം ഇതിൻ്റെ ഇലയാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ചേമ്പിൻ്റെ കുറച്ച് ഇല മുറിച്ചെടുക്കട്ടെ. ഇത് എത്ര വേണമെങ്കിലും ഇവിടെ ഉണ്ട്. തൊടി മൊത്തം ഈ ചേമ്പന്നെ. കുറച്ച് ചേമ്പിൻ്റെ അങ്ങനെ മുറിച്ചെടുക്കുക. എനിക്ക് പിന്നെ ഇല തന്നെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാൻ തണ്ടൊന്നും അങ്ങനെ എടുക്കലില്ല. ഇല തന്നെ മതി അവർക്ക്. ചേമ്പിൻ്റെ അതാ ഇതിനി നമ്മൾ നല്ല നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ കോഴിത്തീറ്റയിൽ ചേർക്കാൻ പോവാണ്. ഇതിലേക്ക് ഇങ്ങനെ ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. ഇതൊരു നാലില കിട്ടിയാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. തന്നെ കുറേ ഉണ്ടാവും. അതവരിങ്ങനെ ഇട്ടെടുത്താൽ എങ്ങനെ കൊത്തി തിന്നോളും. വൈകുന്നേരം വരെ അങ്ങനെ തിന്ന് തീർത്തോളും. ചമ്മലക്കോഴി എന്താ പറയില്ലേ, ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഒരാളിതാ, അവരിങ്ങനെ ജോഡിയായിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ചേമ്പിലൊക്കെ അരിഞ്ഞു. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണ്ട തീറ്റ വേണ്ട, കുതിർത്തി വെച്ചോണ്ട് കുറേ കൂടുതലായി. അല്ല ഇങ്ങനെ ഓരോന്ന് അവരിങ്ങനെ കഴിച്ചോളൂ. തീറ്റൻ്റെ ഇടയിൽ ഇങ്ങനെ അതും ഇങ്ങനെ കൊത്തി കഴിച്ചോളും. പുറത്ത് വിടുമ്പോൾ ഞാൻ അങ്ങനെ അതൊന്നും കൊടുക്കാറില്ല കേട്ടോ. പുറത്ത് വിടുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഇവിടെ ഇഷ്ടം പോലെ പുല്ലുണ്ട്, അത് തന്നെ അവർക്ക് കൊത്തി കഴിക്കാനും ഇതുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോഴികളുടെ ഭക്ഷണം ഇതാ ഇട്ടിട്ടുള്ളത്. ഇല കഴിക്കണോക്കി എല്ലാവരും കൊണ്ട് ഇല കൊത്തി കഴിക്കണുണ്ടോ? ആ ഭക്ഷണത്തിൻ്റെ കൂടെ ഇല അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ അവർക്ക് വയറും നിറഞ്ഞു, ഭക്ഷണമായി.
നിങ്ങൾക്കെന്താ ഇല കൊത്തി കഴിക്കണ കണ്ടോ? ഇല കഴിക്കണുണ്ട് എല്ലാവരും. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവും കുറച്ച് കുറക്കാം. എല്ലാവരും കഴിക്കുന്നുണ്ട്. കഴിച്ചോളി. അപ്പോൾ അവർക്ക് പുല്ലിന് പകരമായി നല്ല ഫുഡാവും ചെയ്തു. ഇല കൊത്തിക്കൊണ്ടുപോകണം ഓരോരുത്തർ, ഇല കൊത്തി ഓടണം. നല്ല വിശക്കണ നേരത്തെ കൊടുത്താലേ അപ്പം അതിൻ്റെ കൂടെ വരെ ഇലയൊക്കെ കഴിക്കും.